നമസ്തേ. ഏക തത്വാഭ്യാസത്തിൽ നാം ഇതുവരെ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള സൂത്രങ്ങളിൽ ചിത്തപ്രസാദനവും പ്രാണന്റെ പ്രച്ഛർദ്ദന വിധാരണവും വിഷയവതി പ്രവൃത്തിയും ജ്യോതിഷ്മതി പ്രവൃത്തിയും പറഞ്ഞു. ഇനി സൂത്രം മുപ്പത്തിയേഴ്, വീതരാഗ വിഷയം വാ ചിത്തം, അല്ലെങ്കിൽ വാ അല്ലെങ്കിൽ അടുത്തത് വീതരാഗ വിഷയം, രാഗരഹിതമായ വിഷയം, ആ വിഷയത്തിൽ ചിത്തം ഏകാഗ്രമാകും. ഇപ്പൊ രാഗരഹിതമായ, രാഗദ്വേഷങ്ങളൊന്നുമില്ലാത്ത ഒരു യോഗിയുടെ ചിത്തത്തെ സംയമം ചെയ്താൽ, ആ യോഗിയുടെ ചിത്തത്തിൽ ഏകാഗ്രതയോടുകൂടി ധ്യാനിച്ചാൽ നമുക്ക് ചിത്തത്തിന് സ്ഥിരതയുണ്ടാകും. ആഗ്രഹം, ആസക്തി എന്നിവയിൽ നിന്ന് പൂർണ്ണമായും മുക്തനായ ഒരു യോഗിയുടെ ജീവൻ മുക്തൻ, സന്യാസി, ഋഷി അല്ലെങ്കിൽ ആത്മീയ ഗുരു, അങ്ങനെയുള്ള ആളുടെ ഗുണങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നതിലൂടെയോ അവരെ മാനസികമായി ഉൾക്കൊള്ളുന്നതിലൂടെയോ അവരുടെ സാന്നിധ്യത്തിലോ ചിത്തം ഏകാഗ്രമാവും. ഈ മഹാപുരുഷന്മാരുടെ അടുത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് തന്നെ അവരിലുള്ള ശാന്തത നമ്മിലേക്ക് പ്രസരിക്കാറുണ്ട്. നമ്മളും സ്വാഭാവികമായി ശാന്തമാവും. ഇത് കുറേ കൂടി ഡെപ്തിൽ, ആഴത്തിൽ ചെയ്യുന്നതാണ് ഇവിടെ ഈ വീതരാഗ വിഷയം എന്ന് പറയുന്നത്. ആഗ്രഹങ്ങളിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും മുക്തമായ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സുമായി പൊരുത്തപ്പെടുമ്പോൾ യോഗിയുടെ മനസ്സ് ഒരു ആ സ്പന്ദനം യോഗിയുടെ മനസ്സിലേക്ക് കൂടി വ്യാപിക്കും. ഒരു ട്യൂണിംഗ് ഫോർക്കിൻ്റെ കമ്പനം പോലെ അതടുത്ത മനസ്സിനെയും കമ്പനം ചെയ്യും.
അങ്ങനെ നമ്മുടെ മനസ്സും ശാന്തമാകും എന്നാണ് വാചസ്പതി മിശ്ര പറയുന്നത്. ശുദ്ധമായ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ചാൽ അത് തെളിഞ്ഞു നിൽക്കുന്നത് പോലെ, പാത്രം മുഴുവനും കാണുന്ന രീതിയിൽ തെളിഞ്ഞു നിൽക്കുന്നത് പോലെ വീതരാഗ മനസ്സിൽ നമ്മുടെ മനസ്സ് വിശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സും ഒരു യോഗിയുടെ മനസ്സും തെളിഞ്ഞു നിൽക്കും. യോഗിവര്യന്മാരുടെ സത്സംഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ സാധാരണക്കാരുടെ മനസ്സ് പോലും വീതരാഗികളായ യോഗികളുടെ മനസ്സിൽ ലീനമാകാറുണ്ട്. നിരന്തരമായി ഇത് ചെയ്ത് വരുമ്പോൾ ഒരു യോഗിയുടെ മനസ്സും ഏകാഗ്രമാകും. ഒരു ഗുരുവിനെയോ യോഗിയെയോ അവരുടെ വീതരാഗമായ മനസ്സിൽ ധ്യാനിക്കുക. അവരുടെ മാനസികാവസ്ഥ, അവർ എങ്ങനെ പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു, അവരുടെ ചലനം, ലോകവുമായി അവരെങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നെല്ലാം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഗുരുസ്പന്ദനം അനുഭവിക്കും. മഹായോഗികളെക്കുറിച്ച് വായിച്ചറിഞ്ഞ് കേട്ടറിഞ്ഞ് അവരെ പിന്തുടർന്ന് അവർ ജീവിതകാലം ചെലവഴിച്ച സ്ഥലങ്ങളിൽ, അവരുടെ സമാധി സ്ഥലങ്ങളിൽ പോയി ധ്യാനിക്കുമ്പോൾ നമ്മുടെ ചിത്തത്തിന് ഏകാഗ്രത ലഭിക്കും. ശങ്കരാചാര്യരുടെ കാലടിയിലും ജോഷിമഠിലും നാരായണ ഗുരുവിൻ്റെ അരുവിപ്പുറത്തും ചെമ്പഴന്തിയിലും രമണ മഹർഷിയുടെ അരുണാചലേശ്വരത്തും സായിബാബയുടെ ഷിർദിയിലും ജ്ഞാനേശ്വരിയുടെ അലന്തിയിലും ഒക്കെ പോയി കുറച്ചു കാലം താമസിച്ച് അവരെക്കുറിച്ച് തന്നെ ധ്യാനിക്കുക. ചിത്തം നിശ്ചയമായും ശാന്തവും ഏകാഗ്രവുമാകും. ഈ രീതി, ഈ വീതരാഗ വിഷയ ധ്യാനം, അതൊരു ഭക്തിയോഗ പോലെ, ഈശ്വരധ്യാനം പോലെ, ഗുരുധ്യാനം പോലെ ഉള്ള ഒന്നാണ് എന്നും കൂടി മനസ്സിലാക്കുക.